കടയിൽ മുന്തിരി ബോക്സ് വന്നപ്പോൾ അതിൽ നല്ല മൂപ്പെത്തിയൊരു കമ്പ് കിട്ടി. വെറുതെ ഡ്രമ്മിന്റെ അരു ചേർന്ന് വെറുതെ വെച്ചു കൊടുത്തു. ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നാലഞ്ച് ദിവസത്തിനു ശേഷം തളിർ വന്നു തുടങ്ങി. തളിരിനോടൊപ്പം തന്നെ പൂവും വരുന്നുണ്ട്. മൂന്ന് ചില്ലകളാണുള്ളത്. മൂന്നിലും തളിർ വന്നു. ഒപ്പം മുന്തിരിക്കുലയും. ലോങ്ങൻ തൈ വെച്ച ഡ്രമ്മിന്റെ അരുഭാഗത്തായിട്ടാണ് ഈ കമ്പ് കുത്തിവെച്ചിട്ടുള്ളത്. നഴ്സറികളിൽ നിന്നും മുന്തിരിവള്ളി വാങ്ങി വെക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറില്ല. നല്ല മൂപ്പെത്തിയ കമ്പ് ആയതുകൊണ്ടായിരിക്കാം. ഏതായാലും ഇനി നല്ല പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഈ മുന്തിരിവള്ളി നന്നായി തളിർക്കും. ഏകദേശം ഒരാഴ്ച ആയപ്പോഴേക്ക് മുന്തിരി പൂത്തു തുടങ്ങി. ഏതായാലും വെയിറ്റ് ചെയ്തു നോക്കാം. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ജ്യൂസ് മുന്തിരിയാണ് ഇത്. ചിലതങ്ങനെയാണ്, അപ്രതീക്ഷിതമായി സംഭവിക്കും. അത് വല്ലാത്ത സന്തോഷം നൽകുകയും ചെയ്യും. ദിവസവും ഇതിന്റെ അടുത്ത് ചെല്ലാറുണ്ട്. നന്നായി നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മുന്തിരിക്കായി കാത്തിരിപ്പാണ്.